നാനൂറ് വർഷത്തോളം സമുദ്രാന്തർ വാണിജ്യം നിയന്ത്രിച്ചിരുന്ന ബെർഗൻ തുറമുഖത്തിന് ഗോഡൌണുകളായിരുന്നു ഈ തടി വീടുകൾ. യൂറോപ്പിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും കടൽമാർഗം ചരക്ക് കപ്പലുകളിൽ എത്തിച്ചിരുന്ന സാധനങ്ങൾ അത്രയും സൂക്ഷിക്കാൻ ഈ ഗോഡൌണുകൾക്ക് സാധിച്ചിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തടിവീടുകൾ മാത്രമായിരുന്നു ഇവയെങ്കിൽ ഇന്ന് നോർവീജിയൻ സർക്കാർ ഈ തടിവീടുകളെ ലോകോത്തര ടൂറിസം സെന്ററാക്കി ഉയർത്തിക്കഴിഞ്ഞു. തടിക്കെട്ടിടങ്ങൾ മാത്രം നിറഞ്ഞ ഒരു പ്രാകൃത ഗ്രാമമല്ല ഇന്നത്തെ ബ്രൈഗൻ. മറിച്ച് കപ്പലുകൾ നങ്കൂരമിടുന്ന തുറമുഖവും ചരിത്ര സ്മാരകങ്ങളും ഹാൻസെറ്റിക് മ്യൂസിയവും ഒക്കെയുള്ള ഒരു വിശാലമായ വാണിജ്യ നഗരമാണ്. ഇനി വാർഫിന്റെ കാഴ്ചകളാണ് എനിക്ക് കാണേണ്ടത്. വാർഫെന്നാൽ കപ്പൽ നങ്കൂരമിടുന്ന ഇടം, തുറമുഖം. തുറമുഖ കാഴ്ചകൾ കാണാൻ ആ കാണുന്ന ഫ്ലോബിയൻ മലമുകളിലേക്കാണ് പോകേണ്ടത്. കേബിൾ ട്രെയിനിലാണ് ഫ്ലോബിയനിലേക്കുള്ള യാത്ര. യാത്രയെന്ന് പറയുമ്പോൾ അധിക ദൂരമൊന്നുമില്ല, എണ്ണൂറ്റി അൻപത് മീറ്റർ ദൂരമുള്ള ഒരു ലഘുയാത്ര. കേബിൾ ട്രെയിനിൽ കയറാനുള്ള യാത്രക്കാരുടെ നിരയാണ് ആ കാണുന്നത്. മലമുകളിൽ നിന്നുകൊണ്ട് നോക്കിയാൽ വാർഫിന്റെ കാഴ്ചകൾ വളരെ അടുത്ത് വ്യക്തമായി കാണാനാകും. ഞാൻ ഫ്ലോബിയൻ മലമുകളിലേക്ക് കേബിൾ ട്രെയിൻ സർവീസ് നടത്തുന്ന ഭാഗത്തേക്ക് പതിയെ നടന്നു. അവിടെയും നല്ല ആൾത്തിരക്കുണ്ട്. ധാരാളം സന്ദർശകർ ഇന്ന് ബെർഗെയിൻ സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ട്. റെയിൽപാതയുടെ നിർമ്മാണകാലത്തെയും തുടർന്ന് നടന്ന വികാസ പരിണാമങ്ങളെയും വ്യക്തമാക്കുന്ന കുറേ ഫോട്ടോകൾ ഇവിടെ പ്രദർശനത്തിനു വച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഗുഹയിൽ കൂടിയാണ് ട്രെയിൻ ഓടി മലമുകളിലെത്തുന്നത്. ഒരു ട്രെയിൻ പതിയെ മലയിറങ്ങി വന്നു. ട്രാക്കിന്റെയും ട്രെയിനിന്റെയും ഭാഗങ്ങൾ കാണാൻ ഒരു പ്രത്യേക ഗൗരവവും ഭംഗിയുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതലാണ് ഫ്ലോബിയൻ മലമുകളിലേക്ക് കേബിൾ ട്രെയിൻ സർവീസ് ആദ്യം തുടങ്ങിയത്. കുത്തനെയുള്ള കയറ്റത്തിലേക്ക് സഞ്ചാരികളെ വലിച്ചു കയറ്റുന്ന ട്രെയിൻ. രണ്ട് ബോഗികളാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. രണ്ടെണ്ണത്തിലുമായി എൺപത് പേർക്ക് യാത്ര ചെയ്യാം. സൂക്ഷിച്ചിരുന്നില്ലെങ്കിൽ കയറ്റം കയറുമ്പോൾ പിന്നിലേക്കും ഇറങ്ങുമ്പോൾ മുന്നിലേക്കും വീഴാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ ട്രെയിനിനകത്തുണ്ടായിരുന്ന ചില നോർവേ കുട്ടികൾ അതിനുള്ളിലൂടെ ഓടി നടക്കുന്നത് കണ്ടു. രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊൻപത് അടി പൊക്കത്തിലാണ് ട്രെയിൻ ചെന്നു നിൽക്കുന്നത്. രാവിലെ പത്ത് മുതൽ രാത്രി എട്ട് മണിവരെ ഓരോ അരമണിക്കൂറിലും ഫ്ലോബിയൻ മലനിരകളിലേക്ക് ട്രെയിൻ ഓടുന്നുണ്ട്. ലിറ്റിൽ റെഡ് എന്നാണ് ഈ തീവണ്ടി സർവീസ് അറിയപ്പെടുന്നത്.
ഗുഹയ്ക്കുള്ളിൽ നിന്ന് മല കടന്ന് ട്രെയിൻ പച്ചപുതച്ച മണ്ണിലേക്ക് പതിയെ ഇറങ്ങി. ആർപ്പുവിളിയും ബഹളവുമില്ലാതെ പച്ചപ്പിന്റെ പറുദീസകൾക്കിടയിലൂടെ വിദൂരമായ വാർഫ് കാഴ്ചകൾ ഞാൻ ട്രെയിനിലിരുന്നു കൊണ്ട് തന്നെ പകർത്തി.
Å, så høyt opp vi kommer nå, hæ? Så høyt opp vi kommer nå. Morfar, han studerte i Bergen.
കുന്നിൻ മുകളിലെത്തി എന്നെ സ്വീകരിച്ചത് നോർവേയുടെ ദേശീയതയായിരുന്നു. ദേശീയബോധം തുടിച്ചു നിൽക്കുന്ന പാട്ടുകളുമായി കുട്ടികളുടെ ഒരു ഗായക സംഘം. ചുവന്ന കോട്ട് ധരിച്ച് സ്കാൻഡിനേവിയൻ സിമ്പലായ സ്വർണ്ണ തലമുടിയും വെളുത്ത കണ്ണുകളുമുള്ള മിടുക്കന്മാരും മിടുക്കികളുമുള്ള കുട്ടികളുടെ ഒരു സംഘം. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയുള്ള അവരുടെ പാട്ടും എന്നിലും ഒരു ഊർജ്ജപ്രവാഹം നിറച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂൺ ഏഴിനാണ് സ്വീഡനിൽ നിന്നും നോർവേ എന്ന രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചത്. എങ്കിലും ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് മുതൽ തന്നെ ബിജോൺസൺ എഴുതിയ ജാവി എസ്കൽ ഡിറ്റെ ലാൻഡെ എന്ന ഗാനം ദേശീയ ഗാനമായി നോർവേയിൽ പാടിവരുന്നു. ഫ്ലോബിയൻ മലമുകളിൽ നിന്നുകൊണ്ട് നോക്കിയാൽ നോർവേയുടെ വടക്കുകിഴക്കൻ തീരക്കാഴ്ചകളുടെ ഒരു സൗന്ദര്യ ലോകം നമ്മുടെ മുന്നിൽ അനാവൃതമാകും. ആ കാഴ്ച പരമാവധി ആസ്വദിച്ചു കാണുന്നതിനാണ് ബ്രൈഗനിൽ നിന്നും കേബിൾ ട്രെയിൻ മാർഗം ഞാൻ ഫ്ലോബിയൻ മലമുകളിലെത്തിയത്. എല്ലാവരും നല്ല സന്തോഷവാന്മാരാണ്. പുഞ്ചിരിയും നർമ്മസംഭാഷണങ്ങളുമായി പലരും പലയിടങ്ങളിലും വിശ്രമിക്കുന്നുണ്ട്. ഞാനും വളരെ സന്തോഷത്തോടെ അവരോടൊപ്പം ആളൊഴിഞ്ഞ പടിക്കെട്ടിൽ അല്പസമയം വിശ്രമിച്ചു. നോർവേയുടെ നെറുകയായ ഫ്ലോബിയൻ മലമുകളിൽ നിന്നുകൊണ്ട് ഞാൻ വാർഫിന്റെ കാഴ്ചകളിലേക്ക് എൻ്റെ ക്യാമറ തിരിച്ചു. അറ്റ്ലാന്റിക്കിന്റെ ചെറിയ കടൽക്കെട്ടുകൾക്കിടയിൽ അവിടെവിടെയായി ഒരായിരം കുഞ്ഞു നഗരങ്ങളുടെ നിറഞ്ഞ കാഴ്ച. ഒരു നഗരം എത്ര ജനത്തിരക്കാർന്നതാണ് എന്നറിയണമെങ്കിൽ ഇതുപോലെ മുകളിൽ നിന്നുകൊണ്ട് താഴേക്കു തന്നെ നോക്കണം. കൂണുകൾ പോലെ ഒരായിരം വീടുകൾ, സമുദ്രത്തിന്റെ ഇരുകരകളിലുമായി ബ്രൈഗൻ പോലെയുള്ള നിരവധി നഗരങ്ങൾ, അതിനുമപ്പുറം ബ്രൈഗൻ തുറമുഖം, അവിടെ നങ്കൂരമിട്ട് കിടക്കുന്ന ചരക്കു കപ്പലുകൾ, അവയിൽ നിന്നും ചരക്കിറക്കുന്ന ബോട്ടുകൾ, ഇതിനെല്ലാം സഹായകമായി നിൽക്കുന്ന വീടും വീട്ടുകാരും തീരപ്രദേശവും. ഇത്രയും കുറഞ്ഞ സ്ഥലത്ത് ഇതെല്ലാം എങ്ങനെ സാധിക്കുന്നു എന്ന് ഒരു നിമിഷം ഞാൻ ചിന്തിച്ചുപോയി.
ഏതാണ്ട് നമ്മുടെ തീരപ്രദേശങ്ങൾക്ക് തുല്യമാണ് ബെർഗന്റെ സമുദ്രതീരവും. മത്സ്യബന്ധനം ഇവിടെ മുഖ്യ തൊഴിലാണ്. മത്സ്യം കയറ്റി അയക്കുന്ന കാര്യത്തിൽ ലോകത്തെ മൂന്നാം സ്ഥാനമുള്ള രാജ്യമാണ് നോർവേ. പെട്രോളിയം ഉൽപ്പാദന രാജ്യങ്ങളുടെ സംഘടനയായ ഒപ്പക്കിൽ അംഗത്വമില്ലെങ്കിലും ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്യുന്ന മൂന്നാമത്തെ രാജ്യവും നോർവേ തന്നെ. ഇതിനെല്ലാം സഹായകമായി നിൽക്കുന്നത് ഇവിടുത്തെ ജനങ്ങളും ബ്രൈഗൻ പോലുള്ള ഇത്തരം തുറമുഖങ്ങളുമാണ്. കാഴ്ചയുടെ വിദൂരവട്ടത്തിൽ നോർവേ എന്ന സുന്ദരി അതിൻ്റെ എല്ലാ സൗന്ദര്യവും പൊഴിച്ച് അങ്ങനെ കിടക്കുന്നു. ഫ്ലോബിയൻ കുന്നുകളിൽ നിന്നുകൊണ്ട് നോക്കിയാൽ നോർവേയുടെ വടക്ക് കിഴക്കൻ സമുദ്രതീരത്തിന്റെ ഏതാണ്ട് ഒന്നര കിലോമീറ്റർ അകലെ വരെ ഒരു ഗ്ലോബിലെ കാഴ്ചകൾ പോലെ നമുക്ക് മനം മറന്ന് ആസ്വദിക്കാം. നിറഞ്ഞ മനസ്സോടെ ഞാൻ ഫ്ലോബിയൻ മലനിരകളുടെ മുകളിൽ നിന്നും താഴെ ബെർഗൻ നഗരത്തിലേക്ക് മറ്റൊരു കാഴ്ച തേടി എൻ്റെ യാത്ര തുടർന്നു.